ഞങ്ങളൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്മാരാണ്. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ കൊളീഗുമായിട്ടുള്ള ഹുസൈൻ മരിച്ചു പോയത് എൻ്റെ കയ്യിൽ നിന്നാണ്. പാലപ്പള്ളി എന്നൊരു സ്ഥലത്ത് HNLൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു, റബ്ബർ പ്ലാന്റേഷൻ. ഇപ്പുറത്തെ നാടാണ്, ഭയങ്കര തിക്കായിട്ടുള്ള നാടാണ്, ഇപ്പുറത്തെ കാടാണ്. അപ്പോൾ അതിൽ 3 ബുൾസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ഓടിക്കാന്നുള്ള, തിരിച്ച് ഓടിക്കാന്നുള്ള, കുങ്കി വെച്ച് ഓടിക്കാന്നുള്ള ചലഞ്ചാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉച്ച വരെ ചെയ്തു. അതിനിടയ്ക്ക് വൈകുന്നേരമാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ആനിമൽ താഴെ നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ ആനിമൽ ഭയങ്കര വിഷ്യസ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം നമ്മൾ ഈ കുങ്കി വെച്ചിട്ട് ചേസ് ചെയ്ത് ചേസ് ചെയ്ത് കൊണ്ടുപോവാണ്. ആനിമൽ ചാർജ് ചെയ്തു. ഞങ്ങൾ ടീമിൽ എല്ലാവരും ചെതറി ഓടേണ്ടി വന്നു. ഹുസൈൻ താഴത്തേക്ക് ഓടി. ഹുസൈൻ താഴത്തേക്ക് ഓടിയുകൊണ്ട് മരണം അത്രയും ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയും. പുള്ളി സാക്രിഫൈസ് ആണ്. ഹുസൈനെ അടിച്ചു, റിബ്സ് പൊട്ടി. 20 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് മരിക്കുന്നത്. അത് ഞങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട വളരെ ബോൾഡായിട്ടുള്ള ഇത്രയും ഒരു കഴിവുള്ളൊരു ഒരു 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 ആനിമൽ, പുള്ളിയുടെ ഇൻസ്റ്റിങ്സിൽ പുള്ളിയുള്ളൊരു കഴിവാണ് ഈ ആനിമൽസായിട്ട് ഡീൽ ചെയ്യുക എന്നുള്ളത്. ഏത് ട്രൈബൽ ആനിമലിൻ്റെ മുകളിൽ കയറി പുള്ളി കോളർ ചെയ്യായിരുന്നു, അത് കുങ്കിയില്ലാണ്ട്. അത്രയും ബോൾഡായിട്ടുള്ള ഒരു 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 ഒരാളായിരുന്നു ഹുസൈൻ്റെ മരണം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ തകർച്ച. ഈ തകർച്ചയിൽ നിന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ കൂടെയുള്ള ടീം എന്ന് പറഞ്ഞാൽ ഈ ടീം വർക്കാണ് ഇതിൻ്റെ സക്സസ്. അപ്പം ഞങ്ങളെ ടീമിന് വ്യക്തമായിട്ട് അറിയാം ഓരോരുത്തർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം വളരെ കൃത്യമായിട്ട്. അത് ഒരു ഒരു എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്ത് ഇത് എത്രയോ കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായ ഒരു 10-15 എക്സ്പീരിയൻസ് ഉണ്ടായ ഡെവലപ്പ് ചെയ്തെടുത്തൊരു സിസ്റ്റമാണ്. അല്ലാതെ ആരും പഠിപ്പിച്ചൊന്നുമല്ല, ടെക്സ്റ്റ് ബുക്കിലില്ല, ഒന്നിലുമില്ല.